പഴം പുഴുങ്ങിയ കുറച്ച് പഴത്തൊലി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ പഴത്തൊലി നമ്മുടെ ആടുകൾക്ക് കൊടുക്കാൻ പോകുന്നു. ആടുകൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളിലൊന്നാണ് കേട്ടോ ഈ പഴത്തൊലി. പഴത്തൊലി എടുത്ത് നമ്മൾ നേരെ അവരെ മുമ്പിലേക്ക് നീട്ടിയപ്പോൾ തന്നെ അവരെ ശ്രദ്ധ മുഴുവൻ പഴത്തൊലിയിലേക്കായി. നമ്മളുടെ മൂന്ന് സുന്ദരിമണികളും ദേ തല പുറത്തേക്കിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ ഇവർക്ക് പഴത്തൊലി കൊടുത്തിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവർക്ക് പഴത്തൊലി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ പഴത്തൊലി ഓരോ എതളുകളായിട്ട് നമ്മൾ ഇതുപോലെ ചീന്തിയെടുത്ത് ദേ അവർക്ക് വെച്ച് കൊടുക്കാൻ കേട്ടോ. അവർ നല്ല രീതിയിൽ തന്നെ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾ എല്ലാ ഭക്ഷണങ്ങളും, അതായത് പുല്ലായാലും പ്ലാവിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഴിച്ചോണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ദേ ആദ്യമായിട്ടാണ് നമ്മൾ ഇതിനു മുമ്പ് പഴത്തൊലി നമുക്കിങ്ങനെ കൊടുക്കാനായിട്ടില്ല. നമ്മളെ പെട്ടകൾക്കാണ് നമ്മൾ കൊടുക്കാറ്. ജസ്റ്റ് സമയം കിട്ടി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ചീന്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ തന്നെ അവർ കഴിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അവർ പഴത്തൊലി കഴിക്കാനുള്ള തിക്കും തിരക്കാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ അവർക്ക് ആവശ്യത്തിന് പഴത്തൊലി നമ്മൾ കൊടുത്തു. അതിനുശേഷം ഒരുവിധം നമ്മുടെ പെട്ടകൾക്കും കൊടുക്കണം. നമ്മുടെ ശൃംഗാരിയും അതുപോലെ സുന്ദരിയും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് നമ്മൾ ഓരോ പഴത്തിൻ്റെ തൊലി വെച്ചും ദേ ഇതുപോലെ വെച്ച് കൊടുത്തു. അവരും നല്ല രീതിയിൽ തന്നെ കഴിക്കുകയാണ്. നമ്മളിതുപോലെ തന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ്, അതായത് ദോശയായാലും പഴം പുഴുങ്ങിയതായാലും ചപ്പാത്തി ആയാലും എന്തുണ്ടാക്കി നമ്മുടെ രാവിലത്തെ നാസ്തയുടെ എന്താണോ ബാലൻസ് വരുന്നത് അതെല്ലാം നമ്മളിതുപോലെ ആടുകൾക്ക് കൊണ്ടുപോയി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിതുപോലെ പാത്രത്തിൽ നമ്മൾ എന്ത് കൊണ്ടുവരികയാണെങ്കിലും പിന്നെ അവരെ ഫുൾ ശ്രദ്ധ നമ്മുടെ അടുത്താവും, അതായത് നമ്മുടെ സുന്ദരിയുടെയും ശൃംഗാരിയുടെയും. ഇപ്പോൾ തന്നെ കുഞ്ഞുങ്ങളും മെല്ലെ മെല്ലെ ശ്രദ്ധ പിടിച്ചു കേട്ടോ. ഇപ്പം നമ്മൾ അവർക്കും ചെറിയ പോലെ പീസുകളെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. എന്ത് സാധനമാണുള്ളത് അത് നമ്മുടെ ആട്ടുംകുട്ടിലെ എല്ലാവർക്കും തുല്യമായി കിട്ടത്തക്ക രീതിയിൽ നമ്മൾ വീതം വെച്ചും കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മളിതുപോലെ ഓരോ ഫുഡുകളൊക്കെ കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ അവർക്ക് നമ്മളോട് ഭയങ്കരമായിട്ട് ഇഷ്ടവും സ്നേഹമൊക്കെ അവർ കാണിക്കുന്നത്.